Iran president തിരഞ്ഞെടുപ്പിൽ പാർലമെന്റ് അംഗം മസൂദ് പെസഷ്കിയാന് വിജയം. സുരക്ഷാ ഉദ്യോഗസ്ഥനായ സയ്യിദ് ജലീലിയാണ് ഇദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഇറാൻ ആഭ്യന്തര മന്ത്രാലയമാണ് പെസഷ്കിയനെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത വിവരം അറിയിച്ചിരിക്കുന്നത്. ജൂൺ 28-ന് നടന്ന വോട്ടെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്കും ജയിക്കാനാവശ്യമായ 50% വോട്ട് കിട്ടാത്തതിനെ തുടർന്നായിരുന്നു ഇന്നലെ വീണ്ടും തിരഞ്ഞെടുപ്പ് നടന്നത്. പ്രസിഡന്റ് ഇബ്രാഹിം റഈസി കഴിഞ്ഞ മാസം ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നാണ് ഇറാനിൽ ഇടക്കാല തിരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം ലഭിക്കാത്തതിനെ തുടർന്നാണ് രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങിയത്. ജൂൺ 28-ന് നടന്ന ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. ഇറാനിലെ നിയമപ്രകാരം 50 ശതമാനത്തിലേറെ വോട്ടുകൾ നേടുന്ന സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കും. ആർക്കും ഭൂരിപക്ഷം ലഭിച്ചില്ല എങ്കിൽ മുന്നിലെത്തിയ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ മത്സരം നടക്കും. ഇറാന്റെ ചരിത്രത്തിൽ 2005-ൽ മാത്രമാണ് ഇതിനു മുമ്പ് വോട്ടെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നത്. ഹെലികോപ്റ്റർ അപകടത്തിൽ പ്രസിഡന്റ് ഇബ്രാഹിം റഈസി കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് രാജ്യം തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിയത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച 80 പേരിൽ 6 പേർക്കാണ് ഗാർഡിയൻ കൗൺസിൽ മത്സരിക്കാൻ അനുമതി നൽകിയത്. News desk, Magnavision.